പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവന്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം അധികാരത്തോടുകൂടെ ആയിരുന്നു അവന്റെ വചനം. ലൂക്ക 4:32. സ്നേഹമുള്ളവരെ, ഈ സുവിശേഷ ഭാഗത്ത് നാം കാണുന്നത് പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നതാണ്. ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് പിശാചുക്കളിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യരെ രക്ഷിച്ച് സ്വർഗത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈശോ ഇവിടെ ചെയ്തതെന്താണ്? സാബത്തിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. എന്താണ് പഠിപ്പിക്കുന്നത്? ദൈവരാജ്യത്തെ പറ്റിയാണ്, നിത്യജീവനെ പറ്റിയാണ്, നന്മയും തിന്മയും ഈ ലോകത്തിലുണ്ട് എന്നുള്ള വസ്തുതയെ പറ്റിയാണ്. നന്മയായിട്ടുള്ളവൻ തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തിന്മയായിട്ടുള്ളവനും അവിടെയുണ്ട്. അവൻ നന്മയുടെ സാന്നിധ്യം, ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയുകയാണ്. കാരണം എന്താണ്? വചനം മാംസമായിട്ട് ജന്മമെടുത്തവൻ, രൂപം ധരിച്ചവൻ തന്നെയാണ് സംസാരിക്കുന്നത്. അവൻ അധികാരത്തോടു കൂടിയാണ്. അവന്റെ സംസാരം, അവന്റെ പഠിപ്പിക്കൽ, അവന്റെ പ്രസംഗം മറ്റാരുടേതിനേക്കാൾ ശക്തിയേറിയതാണ്. പ്രത്യേകിച്ച് പിശാചുക്കൾക്ക് അത് തിരിച്ചറിയുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ടാണ് അശുദ്ധാത്മാക്കള് അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ഉണ്ടായിരുന്നു. അവൻ ഉറക്ക നിലവിളിച്ചു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിന്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു പറഞ്ഞു, മിണ്ടരുത്, അവനെ വിട്ടുപോകൂ. ആ പിശാച് ഉപദ്രവം ഒന്നും വരുത്താതെ എല്ലാവരുടെയും നടുവിലേക്ക് അവനെ തള്ളിയിട്ടതിന് ശേഷം അവനെ വിട്ടുപോയി. സ്നേഹമുള്ളവരെ, ദൈവം പ്രവർത്തിക്കുന്നിടത്ത്, ദൈവം സംസാരിക്കുന്നിടത്ത്, ദൈവം സന്നിഹിതനായിരിക്കുന്നിടത്ത് പിശാചിന് സ്ഥാനമില്ല. അവൻ വിട്ടുപോകും. അത് ദൈവത്തിന്റെ നിയമമാണ്. കാരണം ദൈവത്തിന്റെ ശക്തി എല്ലാ ശക്തികൾക്കും എല്ലാ അധികാരങ്ങൾക്കും മുകളിലാണ്.
ഇന്ന് വിശുദ്ധ ഗ്രിഗറി, മഹാനായ ഗ്രിഗറി, വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പായുടെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. വിശുദ്ധ ഗ്രിഗറി ഒരു ബെനഡിക്റ്റൈൻ സന്യാസ സഭാംഗമായിരുന്ന, അതിനുശേഷം മാർപ്പാപ്പായായിട്ട് മാറി 14 വർഷക്കാലം തിരുസഭയെ ധീരമായിട്ട് നയിച്ച ഒരു വിശുദ്ധനാണ്. ബെനഡിക്റ്റൈൻ സഭ നമുക്കറിയാം പിശാചുമായിട്ടുള്ള പോരാട്ടത്തിൽ എന്നും അറിയപ്പെടുന്നതാണ്. എന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് വിശുദ്ധ ബെനഡിക്റ്റിലൂടെ, വിശുദ്ധ ഗ്രിഗറിയിലൂടെ, വിശുദ്ധരിലെല്ലാവരിലൂടെയും സംഭവിക്കുന്നത്? അവിടെ ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെടുന്നു, ദൈവത്തിന്റെ വചനം ജീവിക്കപ്പെടുന്നു. അവിടെ പിശാചിന് സ്ഥാനമില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും പിശാചിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോൾ നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിലേക്ക് തിരിയുക, ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കുക, ദൈവത്തിന്റെ വചനം പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ പാലിക്കുക, അത് പ്രഘോഷിക്കുക. നാം തീർച്ചയായിട്ടും ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ രക്ഷ അനുഭവിക്കും. അങ്ങനെ ഈ ലോകത്തിൽ പ്രകാശമായിട്ട് മാറും. വിശുദ്ധ ഗ്രിഗറിയെ പറ്റി അറിയപ്പെടുന്നത് വലിയ ഒരു പ്രേക്ഷിതനായിട്ട്, സുവിശേഷ പ്രഘോഷകനായിട്ടാണ്. നഗരത്തിന്റെ പിതാവ് എന്നാണ് മനുഷ്യർ അക്കാലത്ത് വിശുദ്ധ ഗ്രിഗറിയെ വിളിച്ചിരുന്നത്. ലോകത്തിന്റെ സന്തോഷം, മനുഷ്യ സ്നേഹി, എളിമയുടെ ഉത്തമ മാതൃക, ഇതൊക്കെയാണ് പിശാചിന് എതിരെയുള്ള ആയുധങ്ങൾ. സ്നേഹമുള്ളവരെ, ഈ വിശുദ്ധ മധ്യസ്ഥം വഴിയായിട്ട് നമ്മുടെ ജീവിതത്തിലും കൂടുതൽ കൂടുതൽ മനുഷ്യ സ്നേഹവും ദൈവസ്നേഹവും ഉറച്ച വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയമുള്ളവരായിട്ട് മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.